എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. M T I sanjaram team നടത്തുന്ന Forest ക്യാമ്പാണ്, മുത്തങ്ങയിലാണ്. മുപ്പത് പേരോളം കഴിഞ്ഞ ഡിസംബർ ഏഴ് എട്ട് തീയതികളിൽ മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിൽ നടത്തിയ ഒരു കിടിലൻ ക്യാമ്പ്. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ ഈ ക്യാമ്പിൻ്റെ ആദ്യ ദിനത്തിലെ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം.
M T I Sancharam team Muthanga wild life സാഞ്ചുറിയിൽ December ഏഴ് എട്ട് തീയതികളിൽ നടത്തിയ എക്കോ റെസ്റ്റോറേഷൻ ക്യാമ്പാണ് ഇന്നത്തെ കാഴ്ചയിലുള്ളത്. ഈ ക്യാമ്പിൽ മുപ്പത് അംഗങ്ങൾ പങ്കെടുത്തു. ഡിസംബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് ഏവരും എത്തിച്ചേരുകയും തുടർന്ന് അധിനിവേശ സസ്യങ്ങളായ ലന്റാന, ഇപ്പിറ്റോറിയൻ എന്നിവ നീക്കം ചെയ്യുന്ന പദ്ധതിയുമായി പതിനൊന്ന് മണിയോടുകൂടി കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.
നാൽപ്പത്തെട്ട് ശതമാനം ചാർജ്.
ഗ്രൂപ്പ് അംഗങ്ങളുടെ പ്രവർത്തനം പ്രശംസനീയമായിരുന്നു. മണിക്കൂറുകൾ കൊണ്ടൊരു ഭാഗത്തെ അധിനിവേശ സസ്യങ്ങൾ നീക്കം ചെയ്യുകയും ഒപ്പം ആ കാടിനെ ആസ്വദിക്കുകയും ചെയ്തു. കാടിന് ചേരുന്ന യൂണിഫോമിൽ ടീം sanjaram നടത്തിയ പ്രവർത്തനത്തിനൊരു ചെറിയ ഭാഗം മാത്രമാണ് ഈ കാഴ്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമ്പിൻ്റെ ആദ്യ ദിനത്തിൽ ഡെപ്യൂട്ടി Forest ഓഫീസർ സുന്ദരൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ബീറ്റ് Forest ഓഫീസർ അജ്മൽ നേതൃത്വം വഹിച്ചു. ക്യാമ്പിലെത്തിയ ടീം അംഗങ്ങളെ Forest വാഹനത്തിൽ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള കേരള കർണാടക അതിർത്തിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് മുത്തങ്ങ വൈൽഡ് ലൈഫ് sanctuary യുടെ കീഴിലുള്ള കാട്ടിലേക്ക് നടന്നു പ്രവേശിക്കുകയും ചെയ്തു. ഈ വനപ്രദേശത്ത് നമ്മൾ ചെയ്യേണ്ട ജോലിയെക്കുറിച്ചും സേവനത്തെക്കുറിച്ചും അജ്മൽ സാർ വിശദമായി വിവരിച്ചു തരികയും ചെയ്തു.
Good morning. എൻ്റെ പേര് അജ്മൽ എന്നാണ്. ഇവിടെ മുത്തങ്ങ സ്റ്റേഷനിൽ തന്നെയാണ്. നാട് കോഴിക്കോട് മുക്കം. അപ്പോൾ നമുക്ക് നിങ്ങൾ എത്ര പേര്? ഇരുപത്താറ് പേരല്ലേ? ഓക്കെ. ഇവിടെ ഇത് മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ കീഴിൽ സ്റ്റേറ്റ് ബൗണ്ടറി എന്നുള്ള ഒരു ഏരിയ ആണ്. തൊട്ടപ്പുറം കർണാടകയാണ് കേട്ടോ, ഈ പുഴേൻ്റെ അക്കരെ. അപ്പോൾ നമ്മൾ നിങ്ങളെ ഉദ്ദേ നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ യുപ്പറ്റോറിയം, അതുപോലെ സെന്ന, പിന്നെ നമ്മളെ ഈ കമ്മ്യൂ ഇതില്ലേ ലെൻഡാന. യുപ്പറ്റോറിയം എന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിസ്റ്റ് അപ്പ, ഏഹ് അതുപോലെ ലെൻഡാന എന്ന് പറഞ്ഞാൽ നമ്മളെ അരിപ്പൂ, കൊങ്ങിണിയൊക്കെ അല്ലേ. ഇതെല്ലാം കാടിന് വേണ്ടാത്ത സസ്യങ്ങളാണ്, അതായത് അധിനിവേശ സസ്യങ്ങൾ എന്ന് പറയും. അപ്പോൾ അത് പറിച്ച് മാറ്റുക, അവിടെ തനതായ ഇതുപോലത്തെ പുല്ല് വരാനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത മരങ്ങളൊക്കെ പറഞ്ഞാൽ നേരത്തെ സെന്ന ഉണ്ടായിരുന്നായിരുന്നു, അതെല്ലാം കട്ട് ചെയ്തു. അത് കട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടേക്ക് വെളിച്ചം വരുന്നതനുസരിച്ച് ഈ അധിനിവേശ സസ്യങ്ങൾ വളരെയധികം കയറിക്കൂടി. നേരത്തെ ആണെങ്കിൽ ഈ പച്ചപ്പൊന്നും ഇല്ലായിരുന്നു ഇവിടെ, കാരണം നല്ല അടഞ്ഞ സെന്നക്കാടായിരുന്നു. സെന്ന എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടാത്ത സാധനമാണ്, അതുകൊണ്ട് അത് കംപ്ലീറ്റ് കട്ട് ചെയ്തു. അപ്പോൾ ഇനി ഇനി നമുക്ക് വേണ്ടത് പച്ച പുല്ലാണ്. ഈ പുല്ല് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വെളിച്ചമൊക്കെ ആക്കിയതിന് ശേഷമാണ് ഈ ലെന്താനയും അതുപോലെ നമ്മളെ ഉപ്പറ്റോറും കയറി വരുന്നത്. അപ്പോൾ അതും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രേസിങ്ങിന് ആവശ്യമുള്ള, അതായത് ആന, അതുപോലെ മാന്, ഇതിനൊക്കെ ആവശ്യമുള്ള പുല്ലുണ്ടാവുള്ളൂ. ഈ നമ്മൾ ഈ പറഞ്ഞ ഈ കളയാൻ പോകുന്ന പുല്ലൊന്നും ഈ സാധനങ്ങളൊന്നും ഒരു മൃഗങ്ങളും കഴിക്കില്ല. അതുകൊണ്ട് അതിനാവശ്യമായ ഭക്ഷണം കാട്ടിലുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഈ ഒരു വർക്കിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ ഭാഗമൊക്കെ കുറച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാണ് കുറച്ച് ക്ലിയർ ആക്കാനുള്ളത്. ഈ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് അപ്പല്ലേ, അതെല്ലാം ക്ലിയർ ആക്കുക എന്നുള്ളതാണ് നമ്മളെ പ്രഥമ ഉദ്ദേശം. അപ്പോൾ മഴക്കാലമാണെങ്കിൽ അത് ഈസി ആയിട്ട് പറിച്ചു പോരുമായിരുന്നു. ഇനി കുറച്ച് റിസ്ക് ആയിരിക്കും, കാരണം അടിയിൽ നനവില്ലാത്തതുകൊണ്ട്. നിങ്ങൾ പറിക്കുമ്പം പിന്നെ വേര് പൊട്ടാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വേര് പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അതുണ്ടാവും. അത് മേലെ നിന്ന് പിടിച്ച് വലിച്ചാൽ താഴെ പൊട്ടും. നല്ലോണം അടിയിൽ തന്നെ വലിച്ചാലേ പരമാവധി വരുള്ളൂ. കമ്മ്യൂ മറ്റേ ലെൻഡാനയാണെങ്കിൽ മുള്ളുണ്ടായിരിക്കും, അതും പരമാവധി അടി പിടിച്ചാൽ മുള്ള് കുറയുള്ളൂ. ശരീരത്തിലൊക്കെ മുള്ള് കൊള്ളാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, നല്ലോണം മാനുണ്ണി ഉണ്ടാവും, മാൻചള്ള്. ഏഹ് അത് നിങ്ങൾ ഇപ്പം വർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല, പക്ഷേ ചിലപ്പോൾ ഇവിടുന്ന് ക്യാമ്പ് കഴിഞ്ഞ് പോകുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുക. അതുകൊണ്ട് എന്തായാലും ചൊറി ഇത് നിങ്ങളെ ശരീരത്തിൽ കയറും. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം കുളിക്കുക. ശരിക്കും അതിനായിട്ടൊരു സോപ്പുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് കംപ്ലീറ്റ് പ്രശ്നമില്ലാണ്ടിരിക്കും. അത് നിങ്ങളുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് നല്ലോണം കുളിക്കുക. റൂമിൽ പോകുന്നതിന് മുന്നേ തന്നെ നല്ലോണം കുളിക്കുക. ഡ്രസ്സൊക്കെ പുറത്തല്ലെങ്കിൽ റൂമിലെത്താത്ത രീതിയിൽ കുളിച്ചതിന് ശേഷം മാത്രം കയറിപ്പോകുക.
അങ്ങോട്ട് പോണ്ട, അങ്ങ് പോരെ, അത് വിട്ടോ, അങ്ങനെ കിടന്നോട്ടെ. അതൊരു കമ്പങ്ങനെ അടിച്ചു കഴിഞ്ഞാലേ പിന്നെ ഇവിടെയൊക്കെ ഓടാനേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊറിച്ചിൽ രണ്ട് മൂന്ന് ദിവസം എന്തായാലും ഉണ്ടാവും. ചിലവർക്കത് പനിയായിട്ട് മാറും. അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് ഈ കമ്മ്യൂണിസ്റ്റ് അപ്പൻ്റെ ഒക്കെ ഈ പൂവിൻ്റെ അടുത്തൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
Okay okay.
രാവിലെ ക്യാമ്പിലെത്തിയ പുതിയ അംഗങ്ങൾക്ക് യൂണിഫോമും I D കാർഡും വിതരണം ചെയ്തു. ക്യാമ്പിലെ ഏവർക്കും ഭക്ഷണം തയ്യാറാക്കിയിരുന്നു. അതിനുശേഷം ഏവരും കാട്ടിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി. പോകുന്ന വഴിയിൽ പണിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണം അകറ്റുവാൻ വെള്ളവും പഴവും ബ്രെഡുമെല്ലാം വാങ്ങിച്ചു. അതിനുശേഷമാണ് നമ്മൾ കാട്ടിലേക്ക് പ്രവേശിച്ചത്. വനമേഖലകളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശിക്കുവാനും ഇതുപോലുള്ള സേവനങ്ങൾ ചെയ്യുവാനും കിട്ടുന്ന ഒരു അവസരം കൂടിയായിരുന്നു ഇത്. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലെ മുത്തങ്ങ വനപ്രദേശത്തേക്കൊരു യാത്ര. മുത്തങ്ങ വനപ്രദേശത്തെക്കുറിച്ച് ചെറിയൊരു കാര്യങ്ങൾ പറയാതെ തരമില്ല.
കർണാടകയിലും തമിഴ്നാട്ടിലുമായി അതിർത്തി പങ്കിടുന്ന വയനാടിൻ്റെ രണ്ട് ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വടക്ക് കിഴക്കായി തോൽപ്പെട്ടിയും കുറിച്യാട് റേഞ്ചുകളിലും തെക്കു കിഴക്കായി സുൽത്താൻ ബത്തേരി മുത്തങ്ങ റേഞ്ചുകളുമായി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്നതാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. രണ്ട് അയൽ സംസ്ഥാനങ്ങളുടെയും സംരക്ഷിത വനമേഖലയോട് കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഒരിടം കൂടിയാണിത്. കർണാടകയിലെ നാഗർഹോളെ ബന്ദിപ്പൂർ വനമേഖലയുമായും തമിഴ്നാട്ടിലെ മുതുമല മേഖലയുമായും ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ വന്യജീവി സങ്കേതം നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗം കൂടിയാണിത്. മൂന്ന് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചു കിടക്കുന്ന ആനകൾ സഞ്ചരിക്കുന്ന വഴികൾ ഉള്ളതിനാൽ ഈ പ്രദേശം പ്രൊജക്ട് എലിഫന്റ് പദ്ധതിയുടെ ഒരു ഭാഗം കൂടിയാണ്. നിങ്ങൾ മുത്തങ്ങയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ആനകളെ കാണാനുള്ള സാധ്യതയും അതുകൊണ്ട് തന്നെ വളരെ കൂടുതലാണ്. മുത്തങ്ങ വൈൽഡ് ലൈഫ് sanctuary യുടെ കീഴിൽ ആനകളെ സംരക്ഷിക്കുന്നതും കുങ്കി ആനകളാക്കുന്നതുമായ ഒരു സ്ഥലം തന്നെ ഉണ്ട് എന്ന് പ്രത്യേകം പറയാതെ പറ്റില്ല. കടുവകളുടെയും പുള്ളിപ്പുലികളുടെയും ആവാസ കേന്ദ്രമാണ് ഇവിടം. കാട്ടുപോത്ത്, പുള്ളിമാൻ, മ്ലാവ് എന്നിവയെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ആർദ്ര ഇലപൊഴിയും കാടുകളും നിത്യഹരിത വിഭാഗത്തിൽപ്പെട്ട കാടുകളും ഉള്ളതിനാൽ പക്ഷികൾ, ചിത്രശലഭങ്ങൾ, മറ്റുരഗങ്ങൾ, സസ്തനികൾ എന്നിവയും ഇവിടെ ധാരാളമായി ഉണ്ട്. മുത്തങ്ങയിലേക്കുള്ള യാത്രയിൽ തന്നെ വഴിയിൽ വന്യജീവികളെ അനവധി കാണുവാനും സാധിക്കും. വനമേഖലയുടെ സംരക്ഷണത്തിനായി മുത്തങ്ങ വഴി കർണാടകത്തിലേക്കുള്ള രാത്രി യാത്ര വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കാടിനെ അടുത്തറിയാൻ ആഗ്രഹമുള്ളവർക്ക് കേരളത്തിനകത്ത് തന്നെ അതിന് ധാരാളം അവസരങ്ങളുമുണ്ട്. വയനാട് വന്യജീവി സങ്കേതമായിരിക്കും ഏറ്റവും നല്ല ഉദാഹരണം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം കൂടിയാണിത്. ഇതിൻ്റെ ചുറ്റിലുമായി തമിഴ്നാട്ടിലെ മുതുമലയും നാഗർഹോളയും കർണാടകത്തിലെ ബന്ദിപ്പൂരും സ്ഥിതി ചെയ്യുന്നു. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചെടുക്കുന്ന സങ്കേതത്തിൽ വംശനാശ ഭീഷണി നേരിട്ട നിരവധി സസ്യങ്ങളും മൃഗങ്ങളെയും നമുക്ക് കാണുവാൻ സാധിക്കും. മരുതി, ദേവദാരു, കരുമരുതി, വെണ്ടയ്ക്ക്, മഴുക്കാഞ്ഞിരം, വേങ്ങൽ തുടങ്ങിയ സസ്യജാലങ്ങളും ഇവിടെയുണ്ട്. ആനയും പുലിയും കടുവയും കുരങ്ങും കരടിയും കാട്ടുപോത്തും തുടങ്ങിയ വിവിധ തരം ഉരഗങ്ങളെയും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. യൂക്കാലിപ്റ്റസ് മരങ്ങളും മുളങ്കാടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ വനമേഖലയ്ക്ക് വന്യമായ ഒരു പ്രത്യേക ഭംഗിയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. ബ്രിട്ടീഷുകാർക്ക് ഒളിപ്പോര് നടത്തിയ കേരളവർമ്മ പഴശ്ശിരാജയുടെ ഒളിത്താവളമായിരുന്നു വയനാടൻ കാടുകൾ. അദ്ദേഹത്തിൻ്റെ സഹായത്തിനായി ആദിവാസികളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടങ്ങളിൽ സങ്കേതത്തിൻ്റെ പ്രൊജക്ട് എലിഫൻറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അപ്പർ വയനാട്, ലോവർ വയനാട് എന്നീ ഭാഗങ്ങളായി രണ്ട് സങ്കേതങ്ങളായി തിരിച്ചിട്ടുണ്ട്.
രണ്ട് പ്രധാനപ്പെട്ട ഗ്രാമങ്ങളാണ് വയനാട് വന്യജീവി സങ്കേതത്തിലുള്ളത്, മുത്തങ്ങയും തോൽപ്പെട്ടിയും. തെക്ക് ഭാഗത്താണ് മുത്തങ്ങ. സുൽത്താൻ ബത്തേരി ഭാഗത്തിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ മാറി ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. തമിഴ്നാട്ടിലെ മുതുമല വന്യജീവി സങ്കേതത്തോടും കർണാടകത്തിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവിനോടും ചേർന്ന് കിടക്കുന്ന സ്ഥലം കൂടിയാണ് ഈ മുത്തങ്ങ വന്യജീവി സങ്കേതം. നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ വന്യമായ ആ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ എത്താറുണ്ട്. ഇവർക്കായി താമസ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. മരങ്ങളുടെ മുകളിൽ സജ്ജീകരിച്ച ഏറുമാടങ്ങളാണ് പ്രധാനം. ആദിവാസികൾ താമസിക്കുന്ന ധാരാളം കുടിലുകളും ഇവിടെ കാണുവാനിടയുണ്ട്. മുത്തങ്ങയോട് ചേർന്ന് കിടക്കുന്ന ചൂണ്ട എന്ന ഗ്രാമം ഈ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ്. തനതായ ശൈലിയിൽ ജീവിതം നയിച്ചു വരുന്ന ആദിവാസികളെയും ഇവിടെ കാണുവാൻ സാധിക്കും. കാടുമായി വളരെ അടുത്ത ആത്മബന്ധത്തിലുള്ളവയാണ് ഇവരെല്ലാം തന്നെ. കർണാടകത്തിലെ നാഗർഹോളെ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് തോൽപ്പെട്ടി സ്ഥിതി ചെയ്യുന്നത്. സന്ദർശകർക്കായി വന്യജീവി സങ്കേതത്തിലെ ഔട്ടർ സോണാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. കാടിനുള്ളിലേക്കുള്ള ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ഇന്നർ സോണിൽ പ്രവേശനം അനുവദിക്കുകയുമില്ല. ഇവിടെ Forest വാർഡന്മാർക്കും ഗവേഷകർക്കും മാത്രമാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്.
ഇത് ചീറ്റലല്ലേ പോടാ.
അങ്ങനെയുള്ള ഈ ഒരു കാട്ടിലേക്കാണ് നമ്മുടെ എം ടി sanjaram നടത്തിയ ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രവേശിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നമുക്ക് പ്രവേശിക്കുവാനുള്ള ഒരു അനുമതിയും കൂടിയായിരുന്നു ഈ ക്യാമ്പിൽ കൂടെ നമുക്ക് ലഭിച്ചത്. വന്യജീവി സങ്കേതത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളാണ് കൊരട്ടിമല.
സർപ്പന്റ് ഈഗിളാ.
സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ് അടി മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് അടി മുതൽ രണ്ടായിരത്തി അറുന്നൂറ് അടി വരെയുള്ള മറ്റ് മലനിരകളും ഇവിടെ കാണുവാൻ സാധിക്കും. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിലാണ് വയനാട് വന്യജീവി സങ്കേതം സന്ദർശിക്കാൻ അനുയോജ്യമായ സമയം. ഇവിടുത്തെ തണുത്ത കാലാവസ്ഥ നന്നായി നമുക്ക് ആസ്വദിക്കാനുമാകും. പതിനൊന്ന് ഡിഗ്രി മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെയാണ് ഈ സമയത്തെ ഇവിടുത്തെ താപനില. മഴക്കാലമായാൽ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയം സന്ദർശനം നടത്താതിരിക്കുന്നതാണ് നല്ലത്. ഡോർമെട്രി സൗകര്യമായിരുന്നു നമ്മൾ ഒരുക്കിയിരുന്നത്. ആദ്യ ദിനത്തിൽ സുന്ദരൻ സാറിൻ്റെ അജ്മൽ സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു ക്ലാസ്സും നടക്കുകയുണ്ടായി. ഈ വനപ്രദേശത്തെക്കുറിച്ചും വിശദമായ ഒരു ക്ലാസ്സും പരിചയപ്പെടുത്തലുമെല്ലാമായി ആദ്യ ദിനം മനോഹരമായി കടന്നുപോയി. ഗ്രൂപ്പ് അംഗങ്ങളായ ഹരീന്ദ്രനാഥ് ഏവരെയും സ്വാഗതം ചെയ്യുകയും ക്ലാസ്സിന് അവസാനം മനീഷ് അങ്കമാലി നന്ദി അറിയിക്കുകയും ചെയ്തു. ഗ്രൂപ്പ് അംഗങ്ങളുടെ ഒറ്റക്കെട്ടായുള്ള പ്രവൃത്തിയിൽ ഏവരോടുമുള്ള സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടി അറിയിക്കുന്നു. കാടുണ്ടെങ്കിലേ നാടുള്ളൂ. കാടിനെയും അതിൽ അധിവസിക്കുന്ന ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയായി. എം ടി I സഞ്ചാരം ടീമിൻ്റെ ഇതുപോലുള്ള പ്രവൃത്തിയിലും യാത്രയിലും പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാകാവുന്നതാണ്. ചാനലിലെ കമ്മ്യൂണിറ്റി പേജിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുമ്പോൾ അതിൽ കൂടെ നിങ്ങൾക്ക് അംഗങ്ങളാകാവുന്നതാണ്. ക്യാമ്പിൻ്റെ അടുത്ത ദിവസത്തെ കാഴ്ചയിലേക്ക് വീണ്ടും എത്തുന്നതാണ്. ക്യാമ്പും സേവനവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യുക. മടങ്ങട്ടെ. Juby Karikkadan, M T I.